Thiruvananthapuram Nedumangad യുവാവ് ഷോക്കേറ്റ് മരിച്ചു. Panayamuttam സ്വദേശി അക്ഷയാണ് മരിച്ചത്. കാറ്ററിംഗ് ജോലി കഴിഞ്ഞ് മടങ്ങി വരവെ പൊട്ടി വീണ ലൈൻ കമ്പിയിൽ നിന്നാണ് ഷോക്കേറ്റത്. പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നു. പ്രശാന്ത്, അർദ്ധരാത്രിയായിരുന്നു ഇത്തരത്തിലൊരു അപകടം നടന്നത്. ഏകദേശം രണ്ടു മണിയോടുകൂടി ലൈൻ കമ്പി പൊട്ടി വീണത് ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. ഈ യുവാവ് അതിലേക്ക് നേരെ ബൈക്ക് ഓടിച്ചു വന്ന് ഇതിലേക്ക് ഇടിക്കുകയും തൽക്ഷണം തന്നെ മരണം സംഭവിക്കുകയുമായിരുന്നു എന്നാണ് ഏറ്റവും ഒടുവിലായി മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും നിലവിലിപ്പോൾ അവിടെ ഫയർഫോഴ്സും പോലീസ് സംഘവും എത്തിയിട്ടുണ്ടോ? എന്താണ് നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ?
രോഹിണി, നിലവിൽ ഈ പോസ്റ്റ് മറിഞ്ഞു വീണ അതേ സാഹചര്യത്തിൽ തന്നെയാണ് ഇവിടെ ഇപ്പോഴുമുള്ളത്. ഒരു മരച്ചില്ല ഒടിഞ്ഞ് ഇലക്ട്രിക് ലൈനിൻ്റെ മുകളിലേക്ക് വീഴുകയാണ്. നമുക്ക് ദൃശ്യങ്ങൾ അത് കാണാം. ആ മരച്ചില്ല ഒടിഞ്ഞ് ഇലക്ട്രിക് ലൈൻ കമ്പിക്ക് മുകളിലേക്ക് വീഴുകയും ആ അതേ തുടർന്ന് പോസ്റ്റ് അടിഭാഗം കൊണ്ട് ഒടിഞ്ഞു വീഴുകയാണ് ചെയ്തത്. അങ്ങനെ കിടക്കുന്നൊരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. വലിയ ശ വലിയ ഒരു മരച്ചില്ലയാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. റബ്ബർ കഷ്ണ റബ്ബറിൻ്റെ ഒരു തടിയാണ് അത് ഒടിഞ്ഞ് വീഴുന്നത്. അത് ഒടിഞ്ഞ് വീണതിന് ശേഷമാണ് ഈ ഇലക്ട്രിക് ലൈൻ കമ്പി പൊട്ടി വീഴുന്നത്. പൊട്ടി വീണതിനെ തുടർന്ന് ഈ പോസ്റ്റ് പോസ്റ്റോട് കൂടി ഒടിഞ്ഞ് വീഴുകയായിരുന്നു. ആ സ്ഥലത്തേക്കാണ് ഈ വാഹനം വന്നു കയറിയത്. നമുക്ക് ദൃശ്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ആ അക്ഷയെ ഓടിച്ച വാഹനമാണ്. വാഹനത്തിൻ്റെ ദൃശ്യമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തുടർന്നാണ് അപകടം ഉണ്ടാവുകയും ഇത്തരത്തിൽ മരണം സംഭവിക്കുകയും ചെയ്തത്. എന്തായാലും ഇതുവരെ ഇത് ഈ പോസ്റ്റ് നീക്കം ചെയ്യാനുള്ള അധികൃതരുടെ ഭാഗത്തുനിന്ന് ആരും എത്തിയിട്ടില്ല. അതോടൊപ്പം തന്നെ ഇവിടെ നിന്നും ലൈൻ കമ്പി യുടെ പുന പുനഃസ്ഥാപിക്കുന്ന അടക്കമുള്ള നടപടിയിലേക്കൊന്നും കടന്നിക്കുന്ന കടന്നിട്ടൊന്നും ഉണ്ടായില്ല. ഇന്നലെ രാത്രിയോടുകൂടിയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അതായത് പ്രശാന്ത്, ഈ അപകടം നടന്ന് ഇത്രയും മണിക്കൂറുകൾ പിന്നിട്ടിട്ടും ഉദ്യോഗസ്ഥരാരും ഈ സംഭവ സ്ഥലത്ത് എത്തിച്ചേർന്നിട്ടില്ല എന്നാണോ പ്രശാന്തിന് അവിടെ നിന്നും കാണാൻ കഴിയുന്നത്?
വലിയ രീതിയിലുള്ളൊരു അപകടം തീർച്ചയായും പോലീസിൻ്റെ ഭാഗത്തു നിന്നും ഒരു കെട്ടിത്തിരിച്ചുകൊണ്ട് ഇതിനൊരു വെച്ചിരിക്കുന്നതല്ലാതെ മറ്റ് ആരും ഇവിടെ നിന്നും എത്തിയിട്ടില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. വലിയ രീതിയിലുള്ളൊരു അപകടം തന്നെയാണ് ഉണ്ടായത്. വളരെ ഗൗരവത്തോടു കൂടി കാണേണ്ട സംഭവം തന്നെയാണ്. കാരണം ഇത്തരം മണിക്കൂറോളം ഇത് പോസ്റ്റ് ഒടിഞ്ഞു വീണതിന് ശേഷവും സപ്ലൈ ഉണ്ടായിരുന്നത് തന്നെയാണ് ഏറ്റവും ഗൗരവത്തോട് കാണേണ്ടത്. അത് ഈ കെ എസ് ഇ ബി അധികൃതരോ അല്ലെങ്കിൽ അതിൽ അതുമായി ബന്ധപ്പെട്ടവരാരും അറിഞ്ഞില്ല എന്നതും അതീവ ഗൗരവത്തോടു കൂടി കാണേണ്ടതാണ്. നമുക്ക് ദൃശ്യങ്ങളോട് കാണാം. കാരണം ഒരു മരച്ചില്ല, നമുക്ക് ഈ മഴക്കാലപൂർവ്വ ശുചീകരണങ്ങളുടെ ഭാഗമായിട്ടെല്ലാം ഈ ഇലക്ട്രിക് ലൈനിന് മുന്നിൽ കിടക്കുന്ന മരച്ചില്ലകളടക്കം മുറിച്ചു മാറ്റേണ്ടതാണ്. ഇതൊരു ഉട ഉണങ്ങിയ മരച്ചില്ലയാണെന്നാണ് കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലും മുറിച്ചു മാറ്റാനുള്ളൊരു സാഹചര്യമോ അല്ലെങ്കിൽ സമീപനമോ അധികൃതരുടെ ഭാഗത്ത് ഉണ്ടാകാത്തതും ഒരു അപകടത്തിന് കാരണമായിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ മരച്ചില്ല ഒടിഞ്ഞാണ് ഇലക്ട്രിക് ലൈൻ കമ്പിക്ക് മുകളിൽ വീഴുകയും പോസ്റ്റ് അടിഭാഗം കൊണ്ട് ഒടിഞ്ഞ് പോസ്റ്റ് അടിഭാഗം കൊണ്ട് ഒടിഞ്ഞു വീഴുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. ഇപ്പോൾ അങ്ങനെയാണ് അപകടം ഉണ്ടാക്കുകയും ഈ മൂന്ന് പേർ സഞ്ചരിച്ച ബൈക്ക് അതിലേക്ക് ഇടിച്ചു കയറിയാണ്. അതായത് ഈ വരുന്ന ഭാഗത്തു നിന്നും നമുക്ക് പൊതുവിൽ ഈ പോസ്റ്റ് ഒടിഞ്ഞു കിടക്കുന്നത് അല്ലെങ്കിൽ ലൈൻ ലൈൻ കമ്പി പൊട്ടിക്കിടക്കുന്നത് കാണാൻ കഴിയില്ലായിരുന്നു, രാത്രി കൂടി ആയതുകൊണ്ട് തന്നെ. അതുകൊണ്ട് തന്നെയാണ് ഈ അപകടം ഉണ്ടായതെന്നുമാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ ഈ ലൈൻ കമ്പി ഇത് ഇതിൻ്റെ സ്റ്റേ കമ്പി അടക്കം ദ്രവിച്ചു നിൽക്കുന്നൊരു സാഹചര്യമുണ്ട്. ആ സ്റ്റേ കമ്പിയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് തന്നെ ദ്രവിച്ചു നിൽക്കുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. അങ്ങനെ ആ പോസ്റ്റിൻ്റെ അടിഭാഗം കൊണ്ട് ഒടിഞ്ഞ് വീണ് റോഡിലേക്കാണ് വീഴുന്നത്. ഇത്രയും വലിയ ശബ്ദത്തോടു കൂടി വീണിട്ട് പോലും ആരും അറിഞ്ഞില്ല എന്ന് പറയുന്നതും വലിയ അത്ഭുതത്തോടെയാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. കാരണം ഇത് അതീവ ഗൗരവത്തോടു കൂടി കാണേണ്ട ഒരു വിഷയം കൂടിയാണ്. നമുക്കൊപ്പം ഇപ്പോൾ ഇവിടുത്തെ വാർഡ് മെമ്പർ കൂടി ചേരുന്നുണ്ട്. ഇതെങ്ങനെയാണ് സംഭവിച്ചത്? ഇത് നിങ്ങളറിയുന്നത് എപ്പോഴാണ്, എത്ര മണിക്കാണ്?
ഇത് ഞാൻ അറിയുന്നത് രാത്രി പന്ത്രണ്ടര കൂടിയാണ് അറിയുന്നത്. അപ്പോൾ ഈ പയ്യന്മാർ ജോലി കഴിഞ്ഞ് വരുന്ന സമയത്ത് അടുത്തുള്ള മരം ഈ പോസ്റ്റിലേക്ക് വീഴുകയും ഈ പോസ്റ്റ് പൊട്ടി വീണ് ലൈൻ കമ്പി തട്ടിയാണ് ആ പയ്യൻ മരണപ്പെട്ടത്.
മൂന്ന് പേരും മൂന്ന് പേരുണ്ടായിരുന്നില്ലേ?
മൂന്ന് പേര് മൂന്ന് പേരുണ്ടായിരുന്നു. അതിൽ ഒരാൾ മരണപ്പെടുകയും ബാക്കി രണ്ട് പേര് ഒരു പരിക്കൊന്നുമില്ലാതെ രക്ഷപ്പെടുകയും ചെയ്തു.
ഇത് ആരും അറിഞ്ഞില്ലായിരുന്നു.
ഇല്ല, ആരും അറിഞ്ഞിട്ടില്ലായിരുന്നു.
ഇവിടെ ഒമ്പത് പത്ത് മണിയാകുമ്പോൾ
തൊട്ടടുത്ത് തൊട്ടടുത്ത് ഇവിടെ ഒമ്പത് ഒമ്പതരയൊക്കെ വരുന്ന ആൾക്കാരെല്ലാവരും ഏകദേശം ഉറക്കമാവുന്നതാണ്, കടകളൊക്കെ അടയ്ക്കുന്നതാണ്.
കടകളൊക്കെ അടയ്ക്കും.
സ്വാഭാവികമായിട്ടും ഈ പോസ്റ്റ് ഇത്രയും വലിയ ശബ്ദത്തോടു കൂടി ഒടിഞ്ഞു വീഴുമ്പോൾ
ഒഴിഞ്ഞു വീണ് കിടക്കുകയായിരുന്നു. പക്ഷേ ആരും ഇതിനെക്കുറിച്ച് ശ്രദ്ധിച്ചില്ല. മഴയൊക്കെ ആയതുകൊണ്ട് ആരും അറിഞ്ഞ് അറിഞ്ഞ് അറിഞ്ഞില്ല.
സപ്ലൈയും ഉണ്ടായിരുന്നു. അതാണ്
മഴ
സപ്ലൈ ഉണ്ട് സപ്ലൈ ഉണ്ടായിരുന്നു. ഇത് അതിന് ശേഷമാണ് ഇപ്പോൾ ഇവർ പാസ് ചെയ്ത് പോയപ്പോഴാണ് ഇപ്പം ഇതിൽ തട്ടി ഈ അപകടം സംഭവിച്ചിരിക്കുന്നത്.
ഈ കുട്ടികളും അറിഞ്ഞു കാണാൻ സാധ്യതയില്ലല്ലേ അവിടെ നിന്ന്
സാധ്യതയില്ല സാധ്യതയില്ല. അല്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ല സംഭവിക്കില്ലായിരുന്നു.
അവരടുത്ത് വന്ന് കയറി
അടുത്ത് വന്ന് കയറിയ ശേഷമായിരിക്കും പെട്ടെന്ന് അവർ ലൈൻ തട്ടുകയാണ് ചെയ്തത്.
ലൈനിൽ തട്ടുകയാണ്.
അതിൽ ഒരാൾ മരണപ്പെട്ടു, ബാക്കിയുള്ള രക്ഷപ്പെട്ടു. അതൊക്കെ തെറിച്ച് വീഴുകയാണ് ചെയ്തത്. അവർ രണ്ടുപേരും അവർക്ക് ഷോക്ക് കിട്ടിയത്.
അവർക്കും ഷോക്ക് കിട്ടി.
അപ്പോൾ തൊട്ടടുത്ത് മറ്റേ കശാപ്പായതുകൊണ്ട് അവരാണ് ഇത് ആദ്യമായിട്ട് ഇവിടെ എത്തുന്നത്. അവരാണ് ഓടിയെത്തി സംഭവം അവർ വിളിച്ച് ശബ്ദം കേട്ടാണ് പെട്ടെന്ന് അവരെത്തിയ സമയത്താണ് ഇപ്പോൾ ഈ ദാരുണമായ സംഭവം അവർ കാണുന്നത്.
വിളി കേട്ട് അവർ വിളിച്ചു, ഭയങ്കര ശബ്ദത്തിൽ വിളിച്ചാൽ അവർ വരികയാണ് ചെയ്തത്.
സംഭവം അറിയുന്നത് എങ്ങനെയാണ്?
സംഭവം അറിയുന്നത് അപ്പോൾ അവർ ഈ തൊട്ടടുത്ത് ഒരു കശാപ്പ് നടന്ന് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ കുട്ടി ഇവർ വരുന്നവർ കളിച്ച് ചിരിച്ച് വരുന്ന അവർ കേട്ടു. അപ്പോൾ വന്ന് ഇവിടെ എത്തിയ സമയത്ത് ഒരു സൗണ്ട് ഒരു വിളിയും മാത്രം കേട്ടു.
അവർ വന്നിട്ട് എല്ലാവരെയും വിളിച്ചുണർത്തുകയാണ് ചെയ്തത്.
അപ്പോൾ അവർ തന്നെയാണ് ഈ സംഭവം ഓടി ഇവിടെ എത്തുന്നത്.
വീടുകളിലെല്ലാം കതകിൽ തട്ടിയിട്ട് വിളിക്കുകയാണ് ചെയ്തത്.
എത്തി വീടുകളിലെല്ലാവരും വിളിച്ചുണർത്തുകയും ബാക്കിയെല്ലാം ചെയ്ത് അവർ തന്നെയാണ് ചെയ്തിരുന്നത്.
ഈ പോസ്റ്റിൻ്റെ ഒരു അവസ്ഥ നോക്കുമ്പോഴേ ഭയങ്കര ദ്രവിച്ചിരിക്കുകയാണ്, സ്റ്റേ കമ്പി അടക്കം ദ്രവിച്ചിരിക്കുകയാണ്. ഇത് അധികൃതരുടെ ഭാഗത്ത് ശ്രദ്ധയൊന്നും ഉണ്ടായില്ലേ?
ഒരു കാല കാലപ്പഴക്കം ചെയ്യുന്ന ഒരു പോസ്റ്റാണ് ഇതിപ്പോൾ നമ്മൾ നോക്കുമ്പോൾ കാണുന്നത്. കാരണം ചുറ്റുവട്ടത്തുള്ള എല്ലാ പോസ്റ്റുകളൊക്കെ മാറ്റിയിട്ട് ഈ ഒരു പോസ്റ്റ് കൊടുത്ത് മാറ്റി കൊടുത്ത് നമ്മൾ മാറ്റാൻ വേണ്ടി ഇത് കൊടുത്തതായിരുന്നു.
നേരത്തെ ഇത് കൊടുത്തിരുന്ന അവരൊന്നും മാറ്റിയിട്ടില്ല.
ഇത് രണ്ട് മെയിൻ പോസ്റ്റിനിടയിലേക്ക് മാറി റോഡിൻ്റെ വലത് ഭാഗത്തേക്ക് മാറി നിൽക്കുമല്ലേ പോസ്റ്റ്?
അതെ അതെ അതെ.
മറ്റെന്തെങ്കിലും സപ്ലൈ വിളിക്ക് വിളിക്കുന്ന അങ്ങനെ എന്തെങ്കിലും ആയിട്ടാണോ അതോ
അല്ല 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 ആദ്യം പോയി ഇപ്പം ഇപ്പോൾ ഇലവൻ കെ വി ആയതിന്റെ സമയം അപ്പുറത്തോട്ട് മാറ്റുകയാണ് ചെയ്തത്.
ആദ്യം ഇതുവഴിയായിരുന്നു ലൈൻ പോയി. അപ്പോൾ ഇലവൻ കെ വി വന്നപ്പോഴേ ആ സപ്ലൈ അപ്ലൈ ആക്കിയിട്ട് ഈ ഇതിൻ്റെ സർവീസ് മാത്രമേ ഇതിൽ കൊടുത്തിട്ടുള്ളായിരുന്നു.
ഇലവൻ കെ
ഇതിലേക്കുള്ള ലൈൻ,
ഇപ്പോൾ ആ സൈഡിൽ കൂടെയാണ് സപ്ലൈ എല്ലാം ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. പോസ്റ്റ് ഇപ്പോൾ ചേഞ്ച് വന്നപ്പോൾ.
അതിൻ്റെ ഒരു സർവീസ്, ഇതിലേക്കുള്ള സർവീസ് ഇത് മാത്രം ഇങ്ങനെ.
കെ എസ് ഇ ബിയുടെ ഭാഗത്തുനിന്ന് ഇത് ഇത്രയും ഈ കാലപ്പഴക്കമുള്ള പോസ്റ്റ് മാറ്റുന്നതിനോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും?
ശരി.